അപ്പൊ ഇങ്ങനെ തോന്നിയ ദിവസം അന്നേ ഉണ്ടല്ലേ?
അപ്പൊ എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ എൻ്റെ അമ്മ അവിടെ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ്.
ആ ഉം. ആ
എന്നുവെച്ചാ ഡേറ്റ് ഇവിടെ കൊടുത്തിട്ട് അവിടെ പോയതിന് എൻ്റെ അമ്മയെ പാവം പിടിച്ചോണ്ട് പോയി. അവർ പോയി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. കൊട്ടാരക്കര സാറിൻ്റെ അവിടെ, കൊട്ടാരക്കര രവിയുടെ ബ്രദർ എല്ലാവരും കൂടെ, ഗണേശിൽ.
ഓക്കെ ഓക്കെ, മനസ്സിലായി. യാ,
ഞാനാണെങ്കിൽ ഇതൊന്നും അറിയണില്ല, ഇത്രയും വലിയ ഞാൻ വാക്ക് കൊടുത്തില്ല. ഞാൻ സാറിനോട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, പക്ഷെ കൺഫേം ചെയ്തില്ല. പക്ഷെ ഇത് ഇങ്ങ- എൻ്റെ ഒരു ഇതിനെ ഒരു കൺഫർമേഷൻ ആക്കി എടുത്ത് അവരങ്ങ് ഫിക്സ് ചെയ്തു. പിന്നെ പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞാൽ പ്രിയേട്ടൻ, ഉണ്ണിയേട്ടൻ, സുരേഷ് ഏട്ടൻ, ഹരിയേട്ടൻ എല്ലാവരും എന്നെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് വരിക, എന്നെ എങ്ങാണ്ട് പിടിച്ചോണ്ട് പോകും അങ്ങനെ.
സാധ്യതയാണ്.
ഉം പിന്നെ എന്നെ
ഈ കുട്ടേട്ടൻ്റെ അസുഖം മനസ്സിലായല്ലോ. അതായത് ഈ ഇതിനകത്ത് ഇത്രയും കഥയുണ്ടായിരുന്നു, അതൊന്നും പറയാതെ പുള്ളി നൈറ്റ് ഇട്ടുണ്ട് മദ്രാസിൽ പോയോ എന്നുള്ളതാണ് പുള്ളിക്കറിയേണ്ടത്. എൻ്റെ കുട്ടേട്ടാ അല്ലേ?
അദ്ദേഹം നൈറ്റി മാത്രം ഓർത്ത്, പക്ഷെ നൈറ്റി ഇട്ടോടെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഞാൻ എയർപോർട്ടിൽ
ആ, പക്ഷേ നൈറ്റ് ഇട്ടുകൊണ്ട് ഒറ്റ യാത്രയല്ലേ ചെയ്തിട്ടുള്ളൂ അല്ലേ?
ആട്ടെ അത്ര ബോധമുള്ള ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ?
ആ ഒരു യാത്ര മാത്രമേ ഉള്ളൂ. അല്ല, ഇപ്പൊ എനിക്കൊന്നും അത് വലിയൊരു പ്രശ്നമല്ലെന്ന് തോന്നുന്നു അല്ലേ?
നൈറ്റി ആണല്ലോ ഇപ്പൊ കഫ്താന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, അതുപോലത്തെ ഡ്രസ്സാണ്.
ആ അതെ അതെ, ഇപ്പൊ അതൊന്നും ഒരു ഇഷ്യൂ അല്ലേ. ഇപ്പൊ എന്തെങ്കിലും ആൾക്കാരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു ഡ്രസ്സ് ഉണ്ടായിരിക്കണം,
പക്ഷെ അതൊരു നല്ല വൃത്തിയുള്ള ഒരു സ്റ്റൈലിഷ് നൈറ്റി ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ എവിടുന്ന് വന്ന്? നിങ്ങൾ ഒരുപാട് ചിരിച്ചു, എനിക്ക് സന്തോഷമായി. ആ
ഞങ്ങൾ കോട്ടയം പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ആളുകളാണ് ഇത് ഇരിക്കുന്നത്.
ആ
സർക്കാർ അംഗീകരിച്ച മുപ്പത്തി എട്ടിനം കലകളിലെ കലാകാരന്മാരും കലാകാരികളും ഉൾപ്പെടുന്ന സംഘടനയാണ്.
വാ, നമ്മൾ ഏത് കലയിലാ പ്രാവീണ്യമുള്ള ആളാ?
ഞാൻ തിയേറ്റർ ആർട്ടിസ്റ്റാണ്, നാടകമാണ്, സ്ത്രീപക്ഷ നാടകം.
നാടകമാണോ?
ആ,
ആ ആ ആ നന്നായി ഇത്.
Thank you.
Okay,
മുപ്പത്തെട്ടിനം കലകൾ എന്ന് പറയുമ്പോൾ ആ സംഘടനയ്ക്കൊരു പേരുണ്ട്, സബാബ്.
സഭാപതി.
ആ Stage artist and workers association of Bharat.
സബാബ് അല്ലേ? Stage artist and workers association of Bharat.
Bharat Bharat.
ആ
സംസ്ഥാന പ്രസിഡന്റാണ് ഈ ഇരിക്കുന്നത്, സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്.
പ്രസിഡന്റാണോ അത്? നല്ല വിനയമുള്ള മനുഷ്യൻ. ആ, എന്താ അദ്ദേഹത്തിന്റെ പേര്?
സാബു ഐക്കിരേത്ത്.
സാബു ഐക്കരത്ത്. ഐക്കരത്ത് വീട്ടുകാരാണോ?
അതെ അതെ.
ഓ, നന്നായി.
ഇവിടെ എല്ലാവരും
അപ്പോൾ മാത്രമല്ല അങ്ങനെ ഒരു മൈക്ക് ഓൾറെഡി ഉണ്ട്. ആ മൈക്ക് വടി മടി വെച്ചിട്ട് അടുത്ത മൈക്ക് വാങ്ങിക്കുന്നു. നിങ്ങൾ തന്നെ കലാകാരൻ കേട്ടോ. Okay, thank you. അപ്പോൾ എല്ലാവരും വന്നതിൽ വളരെ സന്തോഷം കേട്ടോ.
Thank you, thank you.
നമുക്ക് എവിടെയൊക്കെ വെച്ച് കാണണം. ആ, അപ്പോൾ മേനക, നമുക്ക് ഇന്ന് ഒരു കോടി രൂപയുടെ കാര്യമാണ് നമ്മളിവിടെ മത്സരിക്കേണ്ടത്.
പക്ഷെ ചോദ്യമേ ഇല്ല.
ചോദ്യം വരാൻ പോകുന്നു. കാര്യം ആദ്യം മേനകയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ഒരു കോടിക്ക് മത്സരം വേണോ വേണ്ടേ?
ആ
മോള് ചിരിക്കുന്നു. ആ, why are you laughing? Okay, അപ്പോൾ അതായത് ഇന്നിപ്പോൾ സുരേഷ് കുമാറിനോട് പറഞ്ഞു ഒരു കോടി രൂപയ്ക്ക് വേണ്ടിയുള്ള മത്സരമാണെന്ന്.
പറഞ്ഞു പറഞ്ഞു ഒരു ഒരു കോടി കിട്ടിയത് തന്നെയെന്ന് പറഞ്ഞു.
അങ്ങവരെന്തുവാ പറഞ്ഞപ്പോ? സത്യസന്ധമായിട്ട് പറയണം. ഒരു കോടി കിട്ടിയ എന്നെ എന്ന് പറഞ്ഞു കളഞ്ഞു. അങ്ങനെ ഓ, അങ്ങനെ നാവ് പ്രശ്നമാണ്. കാരണം ആരെങ്കിലും ഒരാൾ ഒരു കോടി അടിച്ചെടുക്കാൻ തുടങ്ങുമ്പോൾ നെഗറ്റീവ്, ഈ നെഗറ്റീവ് എനർജിയായി ഈ മനുഷ്യൻ.
ഒരു കോടി കിട്ടിയത്.
അത് വീട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പുറത്ത്
അല്ല, എന്നെ ഇങ്ങനെ ചൊറിയുക എന്ന് പറഞ്ഞ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം.
ചൊറിയൻ്റെ ഒരു കുപ്പായം ഉണ്ടല്ലേ, ഈ പുറത്തിറങ്ങിയ കംപ്ലീറ്റ് പോസിറ്റീവാണ്.
പക്ഷെ ഞാൻ
നമ്മൾ വലിയ ദാരിദ്ര്യ ദുഃഖത്തിൽ നിൽക്കുമ്പോഴും ഉണ്ടല്ലോ ഈ സുരേഷ് കുമാറിനെ കണ്ട മനസ്സിനൊരു നിറവാ. നമ്മുടെ ഒരു പൈസയും കാണത്തില്ല, ഓ, കീറി ഉടുപ്പൊക്കെ ഇട്ട് കിടക്കുമ്പോൾ പുള്ളിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ അറിയാത്ത തൊഴുതു പോകും, അത്ര നിറവുണ്ട്. പക്ഷെ വീട്ടിലാണ്
അല്ല, ഇഷ്ടം പോലെ ആളുകൾ താഴെ വരും, നല്ല കാര്യങ്ങളൊക്കെ നിറച്ചും ചെയ്യുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് ഒന്നും ഇതൊന്നുമില്ല.
ഉണ്ടല്ലേ, ഒന്നും സംഭവിക്കത്തില്ല.
ആ,
അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് തന്നെ ഉണ്ടല്ലോ ഈ സിനിമയിലുള്ള ഏതവനെങ്കിലും ഒരു അടി കൊടുക്കണമെന്ന് തോന്നി ഞാൻ ആദ്യം ആലോചിക്കും സുരേഷ് കുമാറിനെ കമ്പനി അടിച്ചാലോ എന്ന്. കാര്യം കാര്യം കരുത്തോടൊരെണ്ണം കൊടുക്കണമെങ്കിൽ അങ്ങനെ ഉള്ളു.
പക്ഷെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടിയാ അടിപൊളിയായിരിക്കും.
ആ, പക്ഷെ നല്ലൊരു ഒരു ഉം, സിനിമയിൽ അങ്ങനെ ഒരു റോള് കിട്ടിയാലുണ്ടല്ലോ കാസറും അല്ലേ, കാസറും.
കിട്ടിയാല് കസറും.
ഉം. എൻ്റെ ഒരു പ്രതീക്ഷ എന്താ അറിയോ, അതായത് ഈ മനുഷ്യനെ ആളുകൾ സ്വീകരിച്ചുകൊണ്ട് പോകുന്നത് ജീവിതത്തിൽ മേനക കാണേണ്ടി വരും.
ആദ്യം സുരേഷ് ഏട്ടൻ അഭിനയിക്കുന്ന ആരുടെ കൂടെയാണെന്ന് അറിയാമോ?
ഉം. ആ, അത് പ്ര- പ്രണയമായി കല്യാണം കഴിച്ചല്ലേ,
എൻ്റെ കൂടെയാണ്. അമേരിക്ക പോയപ്പോഴേക്കും ഫസ്റ്റ് ഡ്രാമ ഡ്രാമയിൽ ഞാനും സുരേഷ് ഏട്ടനും ചേർന്ന് അഭിനയിച്ചു.
അഭിനയിച്ചു അല്ലേ? അഭിനയിച്ചു. ആ, അത് കല്യാണത്തിന് മുമ്പാണോ മുമ്പാണോ?
ഭയങ്കര കല്യാണത്തിന് ശേഷം ചെന്ന് അഭിനയിച്ചു.
ശേഷം.
പിന്നെ പപ്പേട്ടൻ എല്ലാവരും സ്റ്റേജിൽ ഓരോരുത്തർ വരുമ്പോഴേക്കും ഓട്ടോഗ്രാഫ് മേടിക്കാൻ സുരേഷ് ഏട്ടൻ്റെ അടുത്ത് വന്നാണ് മേടിച്ചത്.
ആ, ഓക്കെ. ഞങ്ങൾ ആ കാലത്തിന് വേണ്ടി കാത്തിരിക്കുക.
അത്ര ഭംഗിയായി.
ഞാൻ തന്നെ ഒരു സിനിമ പിടിക്കുവാണെങ്കിൽ അതിനകത്ത് നായകനാക്കത്തില്ല, എൻ്റെ കാശ് പോവും.
ആ.
ഈ നല്ലൊരു വേഷത്തിൽ അദ്ദേഹത്തിനെ കയറ്റും. എന്നിട്ട് കാരണം അദ്ദേഹം ഏ, ആരാധക വൃന്ദങ്ങൾക്ക് നടുവിൽ നിന്ന് ഇങ്ങനെ തിരുവനന്തപുരം ലാംഗ്വേജിൽ എന്തൊരു അപ്പി എന്ന് ചോദിക്കുന്നത് എനിക്കൊന്ന് കേൾക്കണം.
രഗ രഗ മഗ മദ മദ ര the the ര സ.